നമസ്കാരം. ശിവഗിരി പ്രസിഡന്റ് മഠാധിപ സച്ചിദാനന്ദ പറഞ്ഞൊരു കാര്യമുണ്ട്. മഹാത്മാഗാന്ധിയെ പോലെ ആ ഒരു താരതമ്യമാണ് അദ്ദേഹം പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് കൊടുത്തത്. ഇത് വലിയൊരു സന്ദേശമാണ്. വരുന്ന തെരഞ്ഞെടുപ്പുകളിൽ ഇത് ബി ജെ പിക്ക് കിട്ടിയ ഏറ്റവും വലിയൊരു ലുക്ക് പോയിന്റ് തന്നെയാണ്. അതായത് ഈ ഹിന്ദു വോട്ടുകൾ ഏറ്റവും കൂടുതൽ ബി ജെ പിയിലേക്ക് വരാനും കോൺഗ്രസിന്റെ ഹിന്ദു കാപട്യം തന്നെ ഒറ്റ ഇതിൽ തന്നെയാണ് സച്ചിദാനന്ദ തന്നെ പൊളിച്ചടുക്കിയത്. ഇതിലൊരു പ്രധാന കാരണമുണ്ട്. ബി ജെ പി ഇപ്പം സച്ചിദാനന്ദ വിളിക്കുന്നു, അപ്പോൾ തന്നെ നരേന്ദ്രമോദി എത്തുന്നു. അപ്പോൾ അദ്ദേഹം തന്നെ പറയുന്നു മോദി ഒരു മഹാത്മാഗാന്ധിജിയെ പോലെ ഒരു തുല്യനായിട്ടാണ് ഞാൻ കാണുന്നതെന്ന്. അപ്പോൾ അതിലെന്താണ് ഏറ്റവും ഒരു പ്രധാന കാര്യം?
അല്ല, അദ്ദേഹത്തിൻ്റെ ആ ഒരു പ്രസ്താവനയാണ് വലിയൊരു വിവാദ വിഷയമാക്കി ഉയർത്തിക്കൊണ്ടുവരാൻ ശ്രമിക്കുന്നത്. മഹാത്മാഗാന്ധിയുമായി പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ താരതമ്യം ചെയ്തു എന്നാണ് ഇപ്പോൾ കേരളത്തിലെ ഇടതു വലത് മുന്നണികളെ വലിയ രീതിയിൽ അസ്വസ്ഥരാക്കിയിട്ടുണ്ട്. മാത്രമല്ല, ചില സംഘടനകളെയൊക്കെ ഇതിനെ അസ്വസ്ഥമാക്കിയിട്ടുണ്ട്. അതിൻ്റെ സത്യത്തിൽ അദ്ദേഹം പറഞ്ഞത് എന്താണ്? മഹാത്മാഗാന്ധിയുടെ ഒരു പ്രതീകമായി ഞാൻ നരേന്ദ്രമോദിയെ കാണുന്നു എന്നുള്ളതാണ്. മഹാത്മാഗാന്ധിയിലുണ്ടായിരുന്ന ചില ഗുണങ്ങൾ അത് നരേന്ദ്രമോദിയിലും കാണാം എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഒരു ബ്രഹ്മചാരി അല്ലെങ്കിൽ ഒരു ആധ്യാത്മിക നേതാവ് എന്ന നിലയിലുള്ള വിലയിരുത്തലായിരുന്നു അത്. അത് നമ്മളെല്ലാവരും ഒരാളെ എങ്ങനെയാണ് ഗാന്ധിയൻ എന്ന് വിളിക്കുന്നത്? ഗാന്ധിജിയെ മാത്രമല്ലല്ലോ നമ്മൾ ഗാന്ധിയൻ എന്ന് വിളിക്കുന്നത്. ധാരാളം അദ്ദേഹം ഒരു ഗാന്ധിയനാണ് എന്ന് പറഞ്ഞാൽ ഗാന്ധിയുടെ എന്താണ് ആ പ്രിൻസ് എന്താ അദ്ദേഹത്തിൻ്റെ തത്വങ്ങൾ പിന്തുടരുന്ന ഒരു വ്യക്തി, ഗാന്ധിജിയിൽ കാണുന്ന പല ഗുണങ്ങളും കാണാൻ കഴിയുന്ന ഒരു വ്യക്തിയാണ് നമ്മൾ ഗാന്ധിയൻ എന്ന് വിളിക്കുന്നത്.
അതിൻ്റെ ഒരു തത്വങ്ങൾ, ആ ആദർശങ്ങൾ പിന്തുടർന്ന് പോകുന്ന വ്യക്തി,
പൂർണ്ണമായി അതെ, ഗാന്ധിയനല്ല ഗാന്ധിജി. അപ്പോൾ അങ്ങനെ ഒരു അർത്ഥത്തിലാണ് അദ്ദേഹം ഈ ഒരു പരാമർശം നടത്തിയത്. അതുകൊണ്ട് തന്നെ ഇതിനെ വലിയൊരു വിവാദമാക്കേണ്ട കാര്യമൊന്നുമില്ല. അതുകൊണ്ട് തന്നെ അദ്ദേഹം ഇന്ന് വീണ്ടും അദ്ദേഹം ഇന്നലെ നടത്തിയ പ്രസ്താവനയിൽ ഉറച്ചു നിൽക്കുകയാണ് ചെയ്തത്. താൻ പറഞ്ഞതിൽ ഉറച്ചു നിൽക്കുന്നു. എന്തുകൊണ്ടാണ് തനിക്ക് ശിവഗിരി മഠം ഒരിക്കലും ഏതെങ്കിലും കാലഘട്ടത്തിൽ ഒരു പ്രത്യേക രാഷ്ട്രീയത്തോട് ചേർന്ന് നിന്നതായി നമുക്ക് കാണാൻ കഴിയില്ല. അവർ സന്യാസിമാരാണ്, അവർക്ക് രാഷ്ട്രീയമൊന്നുമില്ല. പക്ഷേ ശിവഗിരി മഠം ഈ കേരളത്തിൻ്റെ സമൂഹത്തിൽ ധാരാളം സേവാ പ്രോജക്റ്റുകൾ അടക്കമുള്ള ധാരാളം പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ട്. അതിനവർക്ക് ഭരണാധികാരികളുമായി ഒരുമിച്ച് പ്രവർത്തിക്കേണ്ടി വരും. അതിനദ്ദേഹം അവർക്ക് പ്രധാനമന്ത്രിയുമായി സംസാരിക്കേണ്ടി വരും, മുഖ്യമന്ത്രിയുമായി സംസാരിക്കേണ്ടി വരും, പലതരത്തിലുള്ള മന്ത്രി രാഷ്ട്രീയ പാർട്ടികളുമായി സംസാരിക്കേണ്ടി വരും, മന്ത്രിമാരുമായി സംസാരിക്കേണ്ടി വരും.
രാഷ്ട്രീയ പാർട്ടികളുമായിട്ട്
ഇതിനെയൊക്കെ രാഷ്ട്രീയവൽക്കരിച്ചാൽ ഇന്ന് അദ്ദേഹം പ്രധാനമന്ത്രി പങ്കെടുക്കുന്ന വേദിയിൽ പ്രധാനമന്ത്രിയെ പ്രശംസിച്ചു, നാളെ അദ്ദേഹം മുഖ്യമന്ത്രിയെ പ്രശംസിക്കുമായിരിക്കും വേറെ ഏതെങ്കിലും കാര്യത്തിൽ. എന്ന് പറഞ്ഞാൽ നാളെ അദ്ദേഹം സി പി എമ്മിനോട് അടുത്ത രാഷ്ട്രീയ നിലപാടെടുക്കുന്നു എന്നർത്ഥമില്ല. അതുകൊണ്ട് തന്നെ അദ്ദേഹം പറഞ്ഞു തനിക്ക് രാഷ്ട്രീയമൊന്നുമില്ല. പിന്നെ ഈ പരിപാടിയിൽ എന്തുകൊണ്ട് പ്രധാനമന്ത്രി എന്ന് ചോദിച്ചാൽ താൻ രാഹുൽ ഗാന്ധിയെയും പ്രിയങ്ക ഗാന്ധിയെയും വിളിച്ചിരുന്നു, അവർ വന്നില്ല.
അങ്ങനെ വിളിച്ചു
അപ്പോൾ അതിന് ഞങ്ങളല്ല കുറ്റക്കാർ. പക്ഷേ പ്രധാനമന്ത്രി യാതൊരു ശുപാർശയും ഇല്ലാതെ അദ്ദേഹം നമ്മുടെ പരിപാടിയിൽ പങ്കെടുത്തു. ഇത് ആദ്യമായിട്ടല്ല പ്രധാനമന്ത്രി അത് ചെയ്യുന്നത്, ഇതിനു മുമ്പും അത് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് ആ, താൻ പറഞ്ഞ കാര്യങ്ങളിൽ ഉറച്ചു നിൽക്കുന്നു എന്ന് അദ്ദേഹം ആ, എടുത്തു പറയുകയാണ് ചെയ്തത്.
കൂടാതെ ഇന്നലെ തന്നെ പ്രധാനമന്ത്രി വന്നപ്പോൾ മലയാളത്തിലാണ് അദ്ദേഹം സംസാരിക്കുന്നത് തന്നെ, അഭിസംബോധന ചെയ്യുന്നത് തന്നെ. അപ്പോൾ ഇത് തന്നെ ഒരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. ഈ തെരഞ്ഞെടുപ്പ് നടക്കുന്ന സമയത്ത് നമുക്കറിയാം രാഹുൽ ഗാന്ധിയൊക്കെ ഡൽഹി ഡൽഹിയിലും അതുപോലെ തന്നെ മറ്റ് ബീഹാറിൽ ഉൾപ്പെടെ അമ്പലങ്ങളൊക്കെ ചെന്നിട്ട് ഈ കാവി കൊടിയൊക്കെ ഇട്ട് കാവി വേഷധാരം ധരിച്ച് രുദ്രാക്ഷമാലയൊക്കെ ധരിച്ച് ഒരു ഹിന്ദുക്കളെ പറ്റിക്കുന്ന രീതിയിലേക്ക് നടക്കുന്നു. അപ്പോൾ ഇവിടെ തെരഞ്ഞെടുപ്പുമൊന്നും ഇല്ലാത്ത സമയമായതുകൊണ്ട് രാഹുൽ ഗാന്ധി വിളിച്ചപ്പോൾ ഇല്ല. പക്ഷേ ഈ സമയം വയനാടോ അല്ലെങ്കിൽ മലപ്പുറത്തോ ഏതെങ്കിലും ഒരു മുസ്ലിം ലീഗിന്റെ ഒരു പരിപാടിയുമായി ബന്ധപ്പെട്ട് രാഹുലിനെ വിളിച്ചാൽ രാഹുലിന്റെ ഫ്ലൈറ്റ് ഡൽഹിയിൽ നിന്നും നേരെ ഇങ്ങോട്ടേക്ക് വരും. അതാണ് ഇവിടെ തുറന്നു കാണിച്ച രാഷ്ട്രീയം.
അല്ല, രാഹുൽ ഗാന്ധി ആ, ഈ പറയുന്ന പോലെ വടക്കേ ഇന്ത്യയിലെ ക്ഷേത്രങ്ങൾ സന്ദർശിച്ചിട്ടുണ്ട്. പക്ഷേ ആ, തെക്കേ ഇന്ത്യയിൽ ഏ, ക്ഷേത്രങ്ങൾ സന്ദർശിച്ചിട്ടുണ്ടോ എന്ന് നമുക്കറിയില്ല. ഈ ക്ഷേത്രങ്ങൾ സന്ദർശിക്കുന്നത് പോട്ടെ, ഇന്നലെ നടന്ന പരിപാടി എന്തായിരുന്നു? മഹാത്മാഗാന്ധിയും ആ, ശ്രീനാരായണ ഗുരുവും തമ്മിൽ കണ്ട നടന്ന ഐതിഹാസികമായ ആ കൂടിക്കാഴ്ചയുടെ നൂറാം വാർഷികമാണ്.
കണ്ട ദിവസം
സത്യത്തിൽ അത് കേരള നവോത്ഥാനത്തിൻ്റെ ചരിത്രത്തിലെ ഒരു പ്രധാനപ്പെട്ട അധ്യായമാണ്. ആ അധ്യായത്തെ ഓർക്കുക, അത് സമൂഹത്തിൽ അതിൻ്റെ പ്രധാനപ്പെട്ട സന്ദേശങ്ങൾ നൽകുക, യുവതലമുറയ്ക്ക് അതിൻ്റെ ആ, വ്യക്തമായ ആ, ഉൾക്കാഴ്ച നൽകുക, ഇങ്ങനെയൊക്കെയുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് ഇത്തരം പരിപാടികൾ സംഘടിപ്പിക്കപ്പെടുന്നത്. ഇങ്ങനെ ഒരു പരിപാടി അരുവിപ്പുറത്ത് മാസങ്ങൾക്ക് മുമ്പ് സംഘടിപ്പിച്ചിരുന്നു. അതായത് ഒരു കോൺഗ്രസ് അനുകൂല സംഘടനയാണത് സംഘടിപ്പിച്ചത്. ഏത് അനുകൂല സംഘടന സംഘടിപ്പിച്ചാലും അതൊരു വലിയ ആ, ആ, പരിപാടി തന്നെയാണ്, അതൊരു വളരെ പ്രധാനമുള്ള പരിപാടിയാണ്. അരുവിപ്പുറത്ത് ഈ പരിപാടി സംഘടിപ്പിക്കുമ്പോൾ ആ, അവർക്ക് അവിടെ രാഹുൽ ഗാന്ധിയോ അല്ലെങ്കിൽ പ്രിയങ്ക ഗാന്ധിയോ വരണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു. ആ സംഘാടകർ ആ സംഘാടകരിൽ ഒരാൾ തന്നെ എന്നോട് നേരിട്ട് ഈ കാര്യം പറഞ്ഞതാണ്. രാഹുൽ ഗാന്ധിയെയോ പ്ര- ആ, പ്രിയങ്ക ഗാന്ധിയെയോ പങ്കെടുപ്പിച്ച് ഈ പരിപാടി നടത്താൻ അവർക്ക് വലിയ ആഗ്രഹമുണ്ടായിരുന്നു. അതിനുവേണ്ടി അവർ കോൺഗ്രസ് പാർട്ടിയിലെ നേതാക്കന്മാരുമായി ധാരാളം കൂടിക്കാഴ്ചകൾ നടത്തി, പലരുമായും ആ, പലരുടെ ഓഫീസുകളും വീടുകളുമൊക്കെ കേടി കയറിയിറങ്ങി. ഒടുവിൽ ആ, കെ സി വേണുഗോപാൽ കെ സി വേണുഗോപാലാണല്ലോ ഇപ്പോൾ കേരളത്തിലേക്കെങ്കിലും വരുമ്പോൾ രാഹുൽ ഗാന്ധി എങ്ങോട്ട് പോകണം, പ്രിയങ്ക ഗാന്ധി ഏത് പരിപാടിയിൽ പങ്കെടുക്കണം എന്നൊക്കെ തീരുമാനിക്കുന്നത് കെ സി വേണുഗോപാലാണ്.
കെ സി വേണുഗോപാൽ
അപ്പോൾ കെ സി വേണുഗോപാലിനോട് ഇവർ വളരെയധികം ആ, അഭ്യർത്ഥിച്ചു. കെ സി വേണുഗോപാൽ ആ, അടുത്ത മാസമാവട്ടെ, അതിൻ്റെ അടുത്ത മാസമാവട്ടെ. ആ സമയമൊക്കെയും ആ, രാഹുൽ ഗാന്ധിയും പ്രിയ ആ, പ്രിയങ്ക ഗാന്ധിയും എല്ലാം കേരളത്തിൽ പലതവണ വന്നു പോകുന്നുണ്ട്. കാരണം രാഹുൽ ഗാന്ധിയുടെ തെരഞ്ഞെടുപ്പ്, ലോക്സഭാ തെരഞ്ഞെടുപ്പ് ആ സമയത്തായിരുന്നു.
ആ സമയത്താണ്
അതിനുശേഷം അദ്ദേഹം രാജിവെച്ചിട്ട് സഹോദരി പ്രിയങ്കയുടെ ബൈ ഇലക്ഷൻ അവിടെ നടക്കുന്നു. ആ സമയത്തെല്ലാം രണ്ടുപേരും അവിടെയുണ്ട്. എന്നിട്ട് പോലും ഒരു ദിവസത്തേക്ക് ഐതിഹാസികമായ ഒരു പരിപാടി നടക്കുമ്പോൾ, അരുവിപ്പുറം നമുക്കറിയാം, അരുവിപ്പുറം ശ്രീനാരായണ ഗുരുവിൻ്റെ തപോഭൂമിയാണ്. കേരള നവോത്ഥാനത്തിൻ്റെ ഒരു വലിയ ആ, മ, പ്രവാഹം തുടങ്ങിയത് അവിടെ നിന്നാണ്. അതിൻ്റെ പ്രഭവ കേന്ദ്രം അരുവിപ്പുറമാണ്.
അവിടെയാണ് അദ്ദേഹം സ്ഥാപിക്കുന്നത്.
അതെ, ആ മ- ശ്രീനാരായണ ധർമ്മ പരിപാലന യോഗം സ്ഥാപിക്കപ്പെടുന്നത് അവിടെയാണ്. അപ്പോൾ ഈ നവോത്ഥാനത്തിന് തുടക്കം കുറിച്ച ഉം, ആ, എന്താണ് ഐതിഹാസികമായ ഒരു സ്ഥലത്ത് മഹാത്മാഗാന്ധി മഹാത്മാഗാന്ധി ഇപ്പോൾ കോൺഗ്രസ്സുകാരനാണല്ലോ, അദ്ദേഹത്തിൻ്റെ കോൺഗ്രസ് അല്ല ഇപ്പോൾ നിലവിലുള്ള കോൺഗ്രസ് എങ്കിൽ കൂടി മഹാത്മാഗാന്ധിയും അതുപോലെ തന്നെ ആ, ആ, ശ്രീനാരായണ ഗുരുവും തമ്മിൽ നടന്ന ഐതിഹാസികമായ കൂടിക്കാഴ്ചയുടെ ചരിത്രം അടയാളപ്പെടുത്തുന്ന ഒരു വലിയ പരിപാടി, ആ പരിപാടിയിൽ പങ്കെടുക്കാൻ കഴിയുക അല്ലെങ്കിൽ ആ പരിപാടിയിലേക്ക് ക്ഷണിക്കപ്പെടുക എന്ന് എന്ന് പറഞ്ഞാൽ തന്നെ രാഹുൽ ഗാന്ധിയെ സംബന്ധിച്ചിടത്തോളം ഒരു ഭാഗ്യമാണ്. പക്ഷേ അദ്ദേഹം അത് തിരിച്ചറിയുന്നില്ല. രാഹുൽ ഗാന്ധിയോ ആ, പ്രിയങ്ക ഗാന്ധിയോ അവിടെ പങ്കെടുക്കുന്നില്ല എന്ന് മാത്രമല്ല, ഈ പരിപാടി സംഘടിപ്പിച്ച സംഘാടകരെ അങ്ങേയറ്റം നിരാശരാക്കുന്ന രീതിയിൽ കെ സി വേണുഗോപാൽ പെരുമാറുന്നു. കാരണം ശ്രീനാരായണ ഗുരുവിനെ കുറിച്ച് രാഹുൽ ഗാന്ധിക്ക് അറിയണമെന്ന് താൽ- ഏഹ് നിർബന്ധമില്ല.
ഇല്ല, ഒരു താല്പര്യം
ശ്രീനാരായണ ഗുരുവിനെ കുറിച്ച് രാഹുൽ ഗാന്ധിക്ക് എന്തറിയാം, പ്രിയങ്ക ഗാന്ധിക്ക് എന്തറിയാം? അവർക്കത് അറിയാത്തത് കൊണ്ടൊരു പക്ഷേ അതിലേക്ക് വന്നിട്ടുണ്ടാവില്ല.
വരാത്തതായിരിക്കും.
പക്ഷെ കെ സി വേണുഗോപാലിനത് അറിയാഞ്ഞിട്ടാണോ? ഇല്ല.
അല്ല, അറിയാം,
പക്ഷേ ശ്രീനാരായണീയരോട് ഏതെ എന്തോ ഒരു തരത്തിലുള്ള അയിത്തം കൽപ്പിച്ചുകൊണ്ടാണ് രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും കെ സി വേണുഗോപാലും എല്ലാം പെരുമാറിയിരിക്കുന്നത്. അരുവിപ്പുറത്ത് നടന്ന ആ ഐതിഹാസികമായ ഒരു പരിപാടിയിൽ കോൺഗ്രസ് അനുകൂല സംഘടനകളുടെ നേതാക്കൾ ക്ഷണിച്ചിട്ട് പോലും എത്താത്ത രാഹുൽ ഗാന്ധിയുടെ എന്താണ് ഈ ഫാൻസ് അസോസിയേഷൻകാരാണ് ഇപ്പോൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ ശിവഗിരി മഠം പുകഴ്ത്തി എന്നതിൻ്റെ പേരിൽ വിവാദമാക്കുന്നത്.
വിവാദമാക്കിക്കൊണ്ടിരുന്നു.
എത്രമാത്രം നീചമായ പ്രവൃത്തിയാണ് ആ ഒരു ശ്രീനാരായണീയ വിഭാഗത്തോട് ഈ രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും ചെയ്തിരിക്കുന്നത്. ഒരു പക്ഷേ ഇതൊരു കോൺഗ്രസ് അനുകൂല സംഘടന സംഘടിപ്പിച്ചത് കൊണ്ടാകാം, അല്ലെങ്കിൽ അവർക്ക് നേരിട്ട ഒരു തിരിച്ചടി ആയതുകൊണ്ടാകാം ഇത് പുറത്തു വന്നില്ല. അത് അദ്ദേഹം എന്നോട് വളരെ വ്യക്തിപരമായി പറഞ്ഞ ഒരു കാര്യമാണ് ഞാൻ ഈ പറയുന്നത്. അപ്പോൾ ഇങ്ങനെ ഒരു വിഭാഗത്തെ മുഴുവൻ ഇവർ അവഗണിക്കുകയാണ്. മാത്രമല്ല, നരേന്ദ്രമോദിയെ അതേസമയം താരതമ്യം ചെയ്ത് നോക്കൂ. നരേന്ദ്രമോദി ശ്രീനാരായണ ഗുരുവിൻ്റെ ഒരു ശിഷ്യനെ പോലെയാണ്. അദ്ദേഹം ഇന്നോ ഇന്നലെയോ അല്ല ശ്രീ ശിവഗിരി സന്ദർശിക്കുന്നത്. അദ്ദേഹം നിരവധി തവണ ശിവഗിരി സന്ദർശിച്ചിട്ടുണ്ട്, പ്രധാനമന്ത്രി എന്ന നിലയിലും അതിനു മുന്നേ.
വർഷങ്ങൾ
ഗുജറാത്ത് മുഖ്യമന്ത്രി ആയിരിക്കെ അദ്ദേഹം ശിവഗിരി മഠം സന്ദർശിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി പതിമൂന്നിൽ ശിവഗിരി മഠത്തിൽ നിന്ന് പോയ ഒരു തീർത്ഥാടക സംഘമാണെന്ന് തോന്നുന്നു കേദാർനാഥിൽ ഒരു അപകടത്തിൽപ്പെട്ട് അവിടെ കുടുങ്ങുമ്പോൾ ഈ ശിവഗിരി മഠം ഇവരെ രക്ഷിക്കണമെന്ന അഭ്യർത്ഥനയുമായി പോയത് കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയുടെ അടുത്തല്ല, അന്ന് ഗുജറാത്ത് മുഖ്യമന്ത്രിയായിരുന്ന നരേന്ദ്രമോദിയുടെ അടുത്തായിരുന്നു. കാരണം അന്ന് മുതൽ തന്നെ അദ്ദേഹത്തിന് ശിവഗിരി മഠവുമായി ഒരു വലിയ ബന്ധമുണ്ടായിരുന്നു. ഈ ശിവഗിരി മഠം സ്വാമിമാർ അവിടെ ചെന്ന് ഈ സഹായ അഭ്യർത്ഥന നടത്തിയ ഉടൻ തന്നെ നരേന്ദ്രമോദി കൃത്യമായ ഇടപെടലുകൾ നടത്തുന്നു. ആ തീർത്ഥാടക സംഘത്തെ അവിടെ നിന്നും വിജയകരമായി രക്ഷിച്ചു കൊണ്ടുവരുന്നു. അന്ന് മുതൽ തന്നെ നരേന്ദ്രമോദിയും ശിവഗിരി മഠവും തമ്മിൽ വല്ലാത്തൊരു അടുപ്പമുണ്ട്. അദ്ദേഹം പ്രധാനമന്ത്രി ആയതിനു ശേഷമാണ് ഈ ശിവഗിരി തീർത്ഥാടനത്തിൻ്റെ തൊണ്ണൂറാം വാർഷികം ആഘോഷിക്കുന്ന ചടങ്ങിലൊക്കെ അദ്ദേഹം പങ്കെടുത്തത്. അങ്ങനെ ഈ മഠവുമായി വളരെ അഭേദ്യമായ ബന്ധമുണ്ട്. ഇന്നലെ സ്വാമി പറഞ്ഞതിലൊരു വളരെ പ്രധാനപ്പെട്ട കാര്യമുണ്ട്. യാതൊരു ശുപാർശയും ഇല്ലാതെയാണ് അദ്ദേഹം ശിവഗിരി മഠം വിളിച്ചാൽ വരുന്നത്. അതായത് പ്രധാനമന്ത്രി ഒരു ചടങ്ങിൽ ക്ഷണിക്കണമെങ്കിൽ നമ്മൾ ആരെങ്കിലുമൊക്കെ കാണുമല്ലോ, പ്രധാനമന്ത്രിയെ പങ്കെടുപ്പിക്കണം എന്ന് അതുപോലെ തന്നെ പാർട്ടിയിലെ മുതിർന്ന നേതാക്കൾ അല്ലെങ്കിൽ പാർട്ടിയുടെ ഏതെങ്കിലും ഘടകങ്ങൾ, ഇവരെയൊക്കെ കണ്ടിട്ടായിരിക്കും പ്രധാനമന്ത്രി ആ ചടങ്ങിൽ വരുന്നത്.
പ്രൈവറ്റ് സെക്രട്ടറിയെ കണ്ടു ഓഫീസിലുണ്ട് ഘടകങ്ങൾ.
പക്ഷേ നേരിട്ട് ശിവഗിരി മഠം വിളിച്ചാൽ ഓടി വരുന്നയാളാണ് പ്രധാനമന്ത്രി. അതേ അദ്ദേഹം പറഞ്ഞുള്ളൂ, അത് മാത്രമാണ് അദ്ദേഹം പറഞ്ഞത്. ഇതിനെയാണ് വലിയ രീതിയിൽ വിവാദമാക്കാൻ ശ്രമിച്ചത്. കാരണം ഇത് കേരളത്തിൽ കേരളത്തിലെ ഇപ്പം ജാതി സമവാക്യങ്ങളൊക്കെ എടുത്തു കഴിഞ്ഞാൽ കേരളത്തിലെ ഏറ്റവും വലിയ വിഭാഗം ശ്രീനാരായണീയരാണ്. അതുകൊണ്ട് തന്നെയാണ് ബി ജെ പിയിലേക്ക് അവർ അടുക്കുന്നു എന്ന് കാണുമ്പോൾ ഇടതു വലത് മുന്നണികൾ അസ്വസ്ഥരാകുന്നത്. ഒരു ഘട്ടത്തിൽ വെള്ളാപ്പള്ളി നടേശൻ തന്നെ ബി ജെ പിയോട് പരസ്യമായി അടുത്ത് ഇരുന്ന സമയം വെള്ളാപ്പള്ളി നടേശൻ എത്രമാത്രമാണ് ഈ ഇടത് സംഘടനകളും അതുപോലെ തന്നെ കോൺഗ്രസും എല്ലാം ആക്രമിക്കാൻ ശ്രമിച്ചത്. കാരണം അവർക്കതൊരു വല്ലാത്തൊരു പാനിക് അലാം നൽകുന്നുണ്ട്. ഈ വിഭാഗം ഒരു കാരണവശാലും അങ്ങോട്ടേക്ക് പോകരുത്, പോയി കഴിഞ്ഞാൽ ബി ജെ പിക്ക് ഇവിടെ വലിയൊരു രാഷ്ട്രീയമായി ഒരു പൊളിറ്റിക്കൽ സ്പേസ് ഇവിടെ കിട്ടും എന്ന് ഇടത് വലത് മുന്നണികൾക്കൊരു വലിയ നല്ല ബോധ്യമുണ്ട്. അതുകൊണ്ടാണ് അവർ ഇതിനെ വിവാദമാക്കാൻ ശ്രമിക്കുന്നത്. പക്ഷേ ഒരു പരിധിക്കപ്പുറം ഇത് വിവാദമാക്കാൻ ആരും ശ്രമിച്ചിട്ടില്ല. കാരണം ഇതിന് വലിയൊരു പബ്ലിസിറ്റി കൊടുക്കണ്ട എന്നൊരു പക്ഷേ കൈപൊള്ളുമെന്ന് അവർക്കറിയാം.
കാരണം തൊട്ടാ കൈ പൊള്ളും ആ ഒരവസ്ഥ.
അതുകൊണ്ടാണ്. കാരണം അത്രമാത്രം നരേന്ദ്രമോദിയും ശ്രീ ശിവഗിരി മഠവും തമ്മിൽ അടുത്ത് കിടക്കുന്നു. നരേന്ദ്രമോദി ശ്രീനാരായണ ഗുരുവിൻ്റെ ഒരു ശിഷ്യനെ പോലെയാണ് പ്രവർത്തിക്കുന്നത്. അദ്ദേഹം പല കാര്യങ്ങളിലും ശ്രീനാരായണ ഗുരുവിനെ സ്മരിച്ച് പ്രസംഗിക്കാറുണ്ട്. ഈ അടുത്തിടെ രാഷ്ട്രപതി നടത്തിയ അഭിസംബോധനയിലും ശ്രീനാരായണ ഗുരുവിനെ കുറിച്ചുള്ള പരാമർശങ്ങളുണ്ടായിരുന്നു.
കൂടാതെ ഇതിപ്പോ വരുന്ന ഒരു തദ്ദേശ തെരഞ്ഞെടുപ്പ് അല്ലെങ്കിൽ ഒരു നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എന്തായാലും ഈ ബി ജെ പി ഈ ഒരു വിഷയം തന്നെ ഉന്നയിക്കാനുള്ള ഒരു സാധ്യതയുണ്ട്. കാരണം ഇപ്പോൾ ആദ്യം പറഞ്ഞ പോലെ ഈ രാഹുൽ ഗാന്ധി അല്ലെങ്കിൽ പ്രിയങ്ക ഗാന്ധി ഇവരുടെ പേര് തന്നെ ഗാന്ധിയുണ്ട്. എന്നിട്ടും ഈ ഒരു ഈ ഒരു പരിപാടി നടക്കുമ്പോൾ ഇവർ ആ ഭാഗത്തേക്ക് ചെന്നില്ല എന്നത് ഗാന്ധി മഹാത്മാഗാന്ധിയെ തന്നെ അപമാനിക്കുന്ന രീതി, അല്ലെങ്കിൽ ആ മഹാത്മാഗാന്ധി ഒരു തറക്കല്ലിട്ട ആ ഒരു പാർട്ടിയെ തന്നെ തകർക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോകുന്നില്ലേ?
അല്ല, ഗാന്ധിജിയും ഈ പേരിൽ വാലായി ഗാന്ധിമാരും ഗാന്ധിയുള്ള ആളുകളും തമ്മിൽ വലിയ ബന്ധമൊന്നുമില്ല. ഇപ്പോൾ ഗാന്ധിജിയുടെ ഒരു ചെറുമകളാണ് കഴിഞ്ഞ ദിവസം സൗത്ത് ആഫ്രിക്കയിൽ സാമ്പത്തിക തട്ടിപ്പ് കേസിൽ പിടിയിലായത്.
അറസ്റ്റിലായത്.
ഈ തുഷാർ ഗാന്ധിയെ പോലെയുള്ള ആളുകൾ ഗാന്ധിജിയുടെ ചെറുമക്കളാണ് എന്ന് പറഞ്ഞ് ഇവിടെ കാട്ടിക്കൂട്ടുന്ന കാര്യങ്ങളൊക്കെ നമുക്കറിയാം. അപ്പോൾ ഗാന്ധിജി അല്ല ഗാന്ധിജിയുടെ ചെറുമക്കളോ അല്ലെങ്കിൽ പേരിൻ്റെ അദ്ദേഹവുമായി യാതൊരു ബന്ധവുമില്ലെങ്കിൽ കൂടി പേരിൻ്റെ അവസാനം ഗാന്ധി എന്ന് ചേർത്തിരിക്കുന്ന ആളുകളും തമ്മിൽ അങ്ങനെ ബന്ധമൊന്നുമില്ല. എന്തിനേറെ പറയുന്നു, ഇപ്പോഴത്തെ കോൺഗ്രസ് പാർട്ടിയുമായിട്ട് പോലും ഗാന്ധിജിക്ക് ബന്ധം കൽപ്പിക്കാനാവില്ല. പക്ഷേ തീർച്ചയായും അവർ അവരാണല്ലോ ഈ ഇദ്ദേഹത്തെ രാഷ്ട്രപിതാവാക്കിയും ഒക്കെ തങ്ങളുടെ പാർട്ടിയുടെ നേതാവാണ് എന്നൊക്കെ, ഇന്ത്യക്ക് സ്വാതന്ത്ര്യം വാങ്ങി തന്നയാൾ എന്നൊക്കെ നിലയിലൊക്കെ കൊണ്ടു നടക്കുന്നത്. അപ്പോൾ അങ്ങനെയാണ് എങ്കിൽ തീർച്ചയായും മഹാത്മാഗാന്ധിയും അത് ശ്രീനാരായണ ഗുരുവിൻ്റെ ഒരു മഹത്വം മനസ്സിലാക്കാറ്റുണ്ടായിരിക്കണം, ഗാന്ധിജിയുടെ മഹത്വം മനസ്സിലാക്കാത്തത് കൊണ്ടായിരിക്കണം, ഇപ്പോഴത്തെ രാഷ്ട്രീയ കാലാവസ്ഥയിൽ ശ്രീനാരായണീയരെ വില കുറച്ചത് കൊണ്ട് കണ്ടതുകൊണ്ടായിരിക്കണം രാഹുൽ ഗാന്ധി അങ്ങനെ ആ ഭാഗത്തേക്ക് പോകാത്തത്.
ഇപ്പത്തെ രാഷ്ട്രീയം സംബന്ധിച്ചിപ്പോ രാഹുൽ ഗാന്ധി മഹാത്മാഗാന്ധിജിയെ പറ്റി ചോദിച്ചാലും ശ്രീനാരായണനെ പറ്റി ചോദിച്ചാലും പുള്ളിക്ക് അറിയണമെന്നില്ല വ്യക്തമായിട്ട്.
അതെ
അവർ പറയും സ്വാതന്ത്ര്യം വാങ്ങിച്ചു തന്ന ഒരു രാഷ്ട്രപിതാവാക്കി നമ്മൾ വച്ചു, നമ്മുടെ അപ്പൂപ്പന്മാർ ചെയ്ത ഒരു പ്രവൃത്തി, അത്രേ പുള്ളി പറയുന്നുള്ളൂ.
അതെ അത് അദ്ദേഹത്തിൻ്റെ ഒരു, നമുക്ക് രാഹുൽ ഗാന്ധിയെ അറിയാത്തവരായി ആരുമില്ലല്ലോ, അത് അദ്ദേഹം വായിച്ചെടുക്കട്ടെ. പക്ഷേ ഇന്ന് ശിവഗിരി മഠം പ്രസിഡന്റ് അല്ല, ശ്രീനാരായണ ധർമ്മസംഘം പ്രസിഡന്റ് സ്വാമി സച്ചിദാനന്ദ പറഞ്ഞ കാര്യങ്ങളിൽ ഇതാണ് അർത്ഥമാക്കേണ്ടത്. കാരണം വലിയ അവഗണന ഇപ്പുറത്ത് നേരിടുന്നുണ്ട്. അത് അദ്ദേഹം പറയാത്ത ഒരു കാര്യം ആണ് ഞാൻ പറഞ്ഞത്. അതായത് അരുവിപ്പുറത്തും സമാനമായ പരിപാടി നടന്നിരുന്നു. ആ സംഘാടകരെ പറ്റിച്ചുകൊണ്ടാണ് ആ ഭാഗത്തേക്ക് രാഹുൽ ഗാന്ധി തിരിഞ്ഞു നോക്കാതിരുന്നത്. അപ്പോൾ തീർച്ചയായും രാഹുൽ പ്രധാനമന്ത്രിയിലേക്ക് അല്ലെങ്കിൽ പ്രധാനമന്ത്രി യഥാർത്ഥത്തിൽ നരേന്ദ്രമോദി ആരാണ് എന്ന് കേരളത്തിലെ ജനങ്ങൾ അറിഞ്ഞു തുടങ്ങിയിരിക്കുന്നു എന്നതിൻ്റെ സൂചനയാണ് സ്വാമിജിയുടെ പ്രസ്താവന. നമസ്കാരം.
നമസ്കാരം.